ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ലോട്ടസിൻ്റെ salevideo ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആദ്യം കാണിക്കുന്നത് ഗ്രീൻ റൈമിൻ്റെ രണ്ട് ട്യൂബറുകളാണ്. ഈ ട്യൂബറിൻ്റെ വില നൂറ്റി മുപ്പത് രൂപ. ഈ ട്യൂബറിൻ്റെ വില നൂറ്റി അല്ല ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അടുത്തത് ലിയാംഗ്ലിയുടെ ട്യൂബറുകളാണ്. ലിയാംഗ്ലി ഒരു ബൗൾ വെറൈറ്റിയാണ്, അതുകൊണ്ട് തന്നെ ചെറിയ ട്യൂബറായിരിക്കുവേ. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഈ ട്യൂബറിനും എൺപത് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് എല്ലാം. അടുത്തത് ഹാർട്ട് ബ്ലഡിൻ്റെ രണ്ട് ട്യൂബറാണ്. ഈ ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു റെഡ് വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. റെഡ് ഫീലിങ്ങിൻ്റെ ട്യൂബറാണിത്. അടുത്തത് ചന്ദ്രഭാഗയുടെ ട്യൂബറാണ്. ചന്ദ്രഭാഗ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒക്ടോപ്പസിൻ്റെ ട്യൂബറുകളാണ്. ഈ ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഈ ട്യൂബറാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡി നയൻ്റെ രണ്ട് ട്യൂബറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റെഡ് കളറിൽ യെല്ലോ കളർ സീഡ് പോഡ് വരുന്ന ഭംഗിയുള്ള ഫ്ലവറാണ് ഡി നയൻ. ഇതിൻ്റെ ഈ ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ട്യൂബർ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് മിംഗ്ലൂവിൻ്റെ ഒരു ട്യൂബറാണ്. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് മിംഗ്ലൂ. ഇതിൻ്റെ ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് പെർഫെക്ഷൻ്റെ ട്യൂബറുകളാണ്. ഈ ട്യൂബറിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ത്രിവേണിയുടെ ഒരു ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്.
അടുത്തത് മിസ് കേരളയാണ്. മിസ് കേരളയുടെ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡി വണ്ണിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയൊരു ട്യൂബറാണ് ഇത്. ഈ ട്യൂബറിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ട്യൂബറിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ ഈ ഒരു വലിയ ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും ട്യൂബറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ജി പേ ആണ്. പിന്നെ പുതിയതായിട്ട് ലോട്ടസ് വാങ്ങി വെക്കുന്നവർക്കൊക്കെ നട നടുന്ന കാര്യത്തിൽ കുറേ കാര്യങ്ങൾ സംശയങ്ങളുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്കൊക്കെ മെസ്സേജ് അയച്ച് ചോദി ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.